ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumarിനോടാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചാനലിലും അല്ലാതെയും ഇരുന്നിങ്ങനെ തള്ളിവിടും, K S R T C നന്നാക്കാൻ പോകുന്നു, K S R T C ദേ അങ്ങ് മറിക്കാൻ പോകുന്നു എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, K S R T C bus ഇങ്ങനെ മറിഞ്ഞു വരുന്നതും അതുപോലെ തള്ളി വരുന്നതും അങ്ങോട്ട് വളർന്നു വരുന്നതും നിങ്ങളെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നതും നിങ്ങൾക്കടക്കം അതിൽ ഉള്ള വരുമാനം കിട്ടുന്നതുമെല്ലാം ഇതിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരന്റെ ആ ടിക്കറ്റ് പൈസ ഉണ്ടല്ലോ, ആ ഒരു മനസ്സും ആ പൈസയാണെന്നുള്ളൊരു ബോധം വേണം. ഇതിങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കുറെ അധികം വീഡിയോകൾ ഇന്ന് ചാനലിൽ കണ്ടു. വെറുതെ കോപ്പറേറ്റിന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് അത് ഇടണില്ല. നിരവധി കമന്റുകൾ അതിന്റെ താഴെ തെളിവുകൾ സഹിതം ടിക്കറ്റ് നമ്പർ സഹിതം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? ഷിഫ്റ്റ് ബുക്ക് ബസ് ബുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ല മെച്ചപ്പെട്ട സൗകര്യത്തിന് കൂടിയ തുക കൊടുത്ത് ബസ് ബുക്ക് ചെയ്യുന്നു ഓൺലൈനിൽ. എന്നിട്ട് ബസ്സിൽ കയറാൻ വരുമ്പോൾ പോലെ ലോക്കൽ ബസ് കൊണ്ടിടുന്നു, സൂപ്പർ ഫാസ്റ്റ് ബസ്. ഇത്രയധികം പണം കൊടുത്തിട്ട് എന്തിനാണ് അവർ ആ ബസ്സിൽ യാത്ര ചെയ്യേണ്ട ആവശ്യം? അങ്ങനെ ഒരു ബസ്സില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് റീഫണ്ട് കൊടുക്കുന്നുണ്ട്, അതുമില്ല. കണ്ടക്ടർമാർ പറയും നിങ്ങൾ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, ഈ ബസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ പൈസ കളഞ്ഞിട്ട് നടന്നു പോയിക്കോളൂ എന്നാണ് പറയുന്നത്.